ഖുർആൻ സുന്നത്തിന്റെ ആളുകൾ എന്ന് പറഞ്ഞാ പോരാ. ഞങ്ങൾ മരിച്ചിടത്ത് ഫാത്തിഹ ഓതുന്നുണ്ടെങ്കിൽ, പുതുമണവാളൻ ഇറങ്ങുന്നിടത്ത് ഫാത്തിഹ ഓതുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിക്കാഹിന്റെ സദസ്സിൽ ഫാത്തിഹ ഓതുന്നുണ്ടെങ്കിൽ, മറ്റ് വേദികളിൽ ഫാത്തിഹ ഓതുന്നുണ്ടെങ്കിൽ, ഞങ്ങളുടെ നേതാവ്, മുസ്ലിം ലോകത്തിന്റെ നേതാവ് സയ്യിദുനാ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂല് ഞങ്ങളെ പഠിപ്പിച്ച ഹദീസുണ്ട്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ് സയ്യിദുനാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. സഹീഹുൽ മുസ്ലിമിന്റെ 1877-ാം നമ്പർ ഹദീസാണ്. മൗലവിമാരിത് കണ്ടിട്ടുണ്ടാവൂല. നിങ്ങളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ നമ്പർ പറയണത് എന്തിനാണെന്നറിയോ? അതിന്റെ പരിഭാഷ സഹോദരന്മാരെ, അതിന്റെ പരിഭാഷ ഉണ്ടാവും നിങ്ങളെടുത്ത്. വല്ല ലൈബ്രറിയിൽ അതൊന്ന് നോക്കാൻ. അറബി അതാ നിങ്ങൾക്ക് തിരിയില്ലല്ലോ, എനിക്കറിയാം. ഇനി അല്ല അറബി അറിയണ കുഞ്ഞീത് മദനിയെ പോലത്തെ സംസ്ഥാന ജില്ലാ നേതാവ് ഉണ്ടെന്ന് എനിക്കറിയാം. അയാളെ സ്വന്തം ഉമ്മരത്ത് വന്നിട്ടാണ് ഞാൻ അത് പറയണത്, അതും എനിക്കറിയാം. ഉളുപ്പുണ്ടെങ്കിൽ അയാൾ വന്ന് പരിശോധിക്കട്ടെ. ഇവിടെ അയാളോ അയാൾ അംഗീകരിക്കുന്നവരോ. ഞാൻ ഈ പറഞ്ഞത് തെറ്റാണ്, ഇങ്ങനെ ഒരു ഹദീസ് ഇതിലില്ല എന്ന് പറയാൻ കെൽപ്പുള്ള, ആണത്തമുള്ള, ഇവിടെ ധൈര്യമുള്ള, അവരുടെ ആശയത്തിൽ പ്രതിബദ്ധതയുള്ള വല്ല മുജാഹിദുകളും ഉണ്ടെങ്കിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കഴിയോ നിങ്ങൾക്ക്? നോക്കൂ നിങ്ങൾ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു സന്ദർഭത്തിൽ ബൈനമാ ജിബ്രീലു ഖാഇദുൻ ഇൻദ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂലിന്റെ അരികിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നിൽക്കുകയാണ്. ആ സന്ദർഭത്തിൽ സമിഅ നഖീലൻ, ഒരു ഭയങ്കരമായ ശബ്ദം കേൾക്കുകയാണ്. ഒരു വാതിൽ പൊളി തുറക്കുന്ന ശബ്ദം മിൻ ഫൗഖിഹി, മുകൾ ഭാഗത്ത് നിന്ന് കേൾക്കുന്നു. ഫറഫഅ റഅസഹു, ആ ജിബ്രീൽ റസൂലുള്ളാഹി തങ്ങൾ അതാ തല ഉയർത്തി നോക്കുകയാണ്. ഫഖാല, ആ സന്ദർഭത്തിൽ ജിബ്രീൽ പറയുന്നു, ഹാദാ ബാബും മിനസ് സമാഇ ഫുതിഹൽ യൗം. നബിയേ, ആ ശബ്ദം കേട്ടതുണ്ടല്ലോ, ആകാശത്തിൽ നിന്നൊരു പ്രത്യേക വാതിൽ തുറക്കപ്പെട്ടതാണ് നബിയേ. ലം യുഫ്തഹ് ഖത്തു ഇല്ലൽ യൗം, ഇന്നല്ലാതെ ഇതിനു മുമ്പ് അങ്ങനെ ഒരു വാതിൽ തുറന്നിട്ടില്ല. ഫനസല മിൻഹു മലക്കുന്നു, അങ്ങനെ ഒരു മലക്ക് ഇറങ്ങി വരികയും ചെയ്തു. ഫഖാല, എന്നിട്ട് ജിബ്രീൽ പറയുകയാണ്, ഹാദാ മലക്കുൻ നസല ഇലൽ അർള്, നബിയേ, ഭൂമി ലോകത്തേക്ക് ആകാശ ലോകത്തിൽ നിന്നിറങ്ങിയ ഒരു മലക്കാണിത്. ലം യൻസിൽ ഖത്തു ഇല്ലൽ യൗം, ഇതിനു മുമ്പ് ആ മലക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പൊ വളരെ വിശേഷപ്പെട്ട ഒരു സംഭാവനയുമായി, ഒരു നിധിയുമായിട്ടാണ് അങ്ങയുടെ അരികിലേക്ക് വന്നിട്ടുള്ളത് നബിയേ. എന്താണ് എന്നിട്ട് പറയുന്നു, വഖാല, മലക്ക് പറയുകയാണ്, അബ്ശിർ ബിനൂറൈനി ഊതീതഹുമാ ലം യുഅ്തഹുമാ നബിയ്യുൻ ഖബ്ലക. നബിയേ, തങ്ങളിതാ രണ്ട് പ്രകാശം കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക, സന്തോഷ വാർത്ത അറിയിക്കുക നബിയേ. എന്താണതെന്നോ? ഒന്ന് ഫാത്തിഹത്തുൽ ലം യൂതഹുമാ നബിയ്യുൻ ഖബ്ലക, നിങ്ങളുടെ മുമ്പുള്ള ഒരൊറ്റ പ്രവാചകനും ഇത് നൽകിയിട്ടില്ല. അങ്ങനെയുള്ള രണ്ട് പ്രകാശമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണതെന്നോ? ഫാത്തിഹത്തുൽ കിതാബ് വഖവാതീമു സൂറത്തിൽ ബഖറ, ഫാത്തിഹ സൂറത്താണ് ഈ മലക്ക് ഇത്ര സന്തോഷത്തോടെ കൊണ്ടുവന്നിട്ടുള്ള സമ്മാനം. വഖവാതീമു സൂറത്തിൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാനമായ ആമന റസൂൽ എന്ന് പറയുന്ന ആയത്തുമാകുന്നു. എന്നിട്ട് ജിബ്രീൽ പറയുകയാണ്, മലക്ക് പറയുകയാണ്, ലൻ തഖറഅ ബിഹർഫിൻ മിൻഹുമാ, നബിയേ, ആ ഫാത്തിഹയിൽപ്പെട്ട ആമന റസൂലുവിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഹർഫ് നിങ്ങൾ ഓതട്ടെ. ആ ഫാത്തിഹ മുഴുവനാണെങ്കിൽ പിന്നെ പറയണോ സഹോദരന്മാരെ? അങ്ങനെ ഓതിയിട്ട് നമ്മൾ പറയുന്നോ, ചോദിക്കുന്നുണ്ടോ? ഇല്ലാ ഉഅ്തീതഹു. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാ. ലൻ തഖറഅ ബിഹർഫിൻ മിൻഹുമാ ഇല്ലാ ഉഅ്തീതഹു. ആ ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് അല്ലാഹുവിനോട് വല്ലതും ചോദിച്ചാൽ ഇല്ലാ ഉഅ്തീതഹു, ആ ചോദിച്ചതിന്റെ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ പഠിപ്പിച്ചതാ, ജിബ്രീൽ പഠിപ്പിച്ചതാ. ഇമാം സഹീഹ് മുസ്ലിമിൽ ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണിത്. വാറോലയാണെന്ന് പറഞ്ഞ് തള്ളാൻ കഴിയുന്നവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് കടന്നു വരൂ.